ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു ലഡു തയ്യാറാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കാൻ പറ്റുന്നൊരു ലഡു കേട്ടോ. അതും അവല് കൊണ്ടുള്ള ലഡുവാണ്. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ ലഡു എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇന്നത്തെ aval laddu തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവല്, ശർക്കരപ്പാനി, നാളികേരം ചിരകിയത്, നെയ്യ്, കാഷ്നട്ട്, ഏലക്കായപ്പൊടി. ഞാനിവിടെ 2 കപ്പ് മട്ട അരിയുടെ അവലാട്ടോ എടുത്തിരിക്കുന്നത്. കനം കുറഞ്ഞ അവലാണ്. അപ്പോൾ ഇത് 2 കപ്പാണ് എടുക്കുന്നത്. ശർക്കരപ്പാനി 150 ഗ്രാം ശർക്കരയിൽ 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് തയ്യാറാക്കിയതാണ്. ഒപ്പം തന്നെ 3/4 കപ്പ് തേങ്ങ ചിരകിയത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് aval laddu തയ്യാറാക്കിയെടുക്കാം. അവലൊന്ന് വറുത്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അവല് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് വളരെ നേരിയ അവലായതുകൊണ്ടാട്ടോ കൂടുതൽ അളവ് തോന്നുന്നത്. ഇനി ചെറിയ തീയിൽ ഇതൊന്ന് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കപ്പിൽ നന്നായിട്ട് അമർത്തി നിറച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരളവിൽ അവൽ കിട്ടുള്ളൂ. അവൽ കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇപ്പം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചെറുതാക്കി മുറിച്ചത് ചേർത്തൊന്ന് വറുത്തെടുക്കാം. കാഷ്നട്ടിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. കാഷ്നട്ട് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റാം. ഇതേ നെയ്യിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൽ വെള്ളമൊന്ന് വറ്റി വരുന്നവരെ മതി കേട്ടോ. ഞാനിവിടെ 3/4 കപ്പ് നാളികേരം എടുത്തിരിക്കുന്നത്. നെയ്യിൽ ഇതുപോലെ തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കുമ്പോൾ ലഡു കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പം നാളികേരത്തിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി അധികം വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ ഇങ്ങനെ ഉരുക്കിയെടുക്കാനായിട്ട്. ഞാനൊരു 150 ഗ്രാം ശർക്കരയിൽ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഉരുക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് നാളികേരമായിട്ടൊന്ന് യോജിച്ചോട്ടെ. ഇപ്പോൾ ശർക്കരയും നാളികേരമൊക്കെ നന്നായിട്ട് യോജിച്ച് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അവല് പൊടിച്ചത് ചേർക്കാം. അവല് ഞാനിവിടെ തരിതരിപ്പായിട്ടാട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്.
ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഞാനീ പറഞ്ഞ കറക്റ്റ് അളവിന് വേണം കേട്ടോ നിങ്ങൾ എടുക്കാനായിട്ട്. നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഞാനിത് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചു വെച്ചതാണേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്നട്ടും കൂടെ ചേർക്കാം. ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് 4 മണിക്കൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരം കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വേഗം നമുക്കിത് റെഡിയായി കിട്ടും. അവൽ ലഡുവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ അവൽ ലഡുവിൻ്റെ മിക്സ് ഒന്ന് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിന് അനുസരിച്ച് ഇതിൽ നിന്ന് കൂട്ടെടുക്കാം, ഉരുട്ടിയെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതുപോലെ ബാക്കി ലഡു എല്ലാം ഉരുട്ടിയെടുക്കാം. അവൽ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.